ഞാൻ സന്തോഷമാണ്, എനിക്ക് സന്തോഷമായി.
അതെന്ത് സന്തോഷം?
ഇങ്ങനെ ഒരിക്കലും കരുതിയിട്ടില്ല നേരാവുന്നുള്ളത്.
ആണല്ലേ?
സന്തോഷമാണ്. സന്തോഷമായി.
സന്തോഷായില്ലേ? നല്ല ഹാപ്പി മൊമെന്റ് ആണ്. വലിയ സന്തോഷമായി.
അതെ, ഭയങ്കര സന്തോഷം.
അതെന്തെങ്കിലും
നിങ്ങളെ ആധാർ കാർഡും അക്കൗണ്ട് നമ്പറും ഓഫീസിൽ കൊടുക്കും കേട്ടോ. മന്ത്ലി പൈസ വരും. പോട്ടെട്ടാ.
സന്തോഷം. എന്താ പറയാനുള്ളതെന്ന് പറയുങ്ങളെ.
നമ്മൾ മരിച്ചു പോകുമ്പോൾ ഖൈർ അമൽ അത് മാത്രം കൊണ്ട് നമ്മൾ പോകും. മറ്റ് സ്വത്തുക്കളൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോകും. എനിക്ക് പറയാൻ എല്ലാവരോടും പറയാനുള്ളത് പ്രാർത്ഥിക്കുക എല്ലാവരും.
പ്രാർത്ഥിക്കല്ലേ എല്ലാവരും?
സക്കാത്ത് കറക്റ്റ് കൊടുത്തോളണം. നിങ്ങൾ സക്കാത്ത്. ഞാൻ ചെറുപ്പത്തിൽ അത്രയും കഷ്ടപ്പെട്ട് വളർന്നു. ആ കഷ്ടപ്പെട്ട അനുഭവം ഉണ്ടായത് കൊണ്ട് മറ്റുള്ളവരെ കഷ്ടപ്പാട് പറയുമ്പോൾ അതിൻ്റെ വിഷമം പ്രയാസങ്ങൾ എന്താന്നുള്ളത് എനിക്കറിയും. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം.
ഞാൻ സന്തോഷം. എന്താ ഈ ഫാമിലിയെ കുറിച്ച് നിങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ചിട്ടാണ് കുട്ടിക്ക അല്ലേ ഈ സംഭവം ചെയ്തത്. എന്ത് തോന്നുന്നു ഇപ്പോ?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പിന്നെ പരിവാറിൻ്റെ ജില്ലാ സംഗമത്തിൽ വെച്ചിട്ടാണ്. കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചു.
ഇത് ഈ വാർഡിന്റെ മെമ്പറല്ല, പാണക്കാട് 37-ാം വാർഡ്. നിങ്ങളെ വാർഡിനാണിപ്പോൾ കുട്ടിക്കാൻ്റെ വക ഈ ഒരു ഓർഫൻ ഫാമിലി അല്ലേ?
ഓർഫൻ മൂന്ന് കുട്ടികൾ, ചെറിയ കുട്ടികളാണ്. എൻ്റെ പേര് സെൽമ ടീച്ചർ.
എന്ത് തോന്നുന്നു മൂന്ന് ചെറിയ കുട്ടികളെന്ന് പറഞ്ഞേ?
മൂന്ന് ചെറിയ കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികൾ, ആൺകുട്ടി. അപ്പോൾ അവർ ഭയങ്കര വിഷമത്തിലായിരുന്നു. നമുക്ക് ആണെങ്കിലും പിന്നെ ഇങ്ങനെ റഷീദാക്ക കുറേ അസുഖമായിട്ടാണ് മരിച്ചത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇവർക്ക്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഈ മൂന്ന് ചെറിയ കുട്ടികളായിട്ടും അവർ വീടാണെങ്കിൽ പറ്റ പൊളിഞ്ഞു വീഴാനായ അവസ്ഥയിലായിരുന്നു വീട്. അപ്പോൾ അത്
കുട്ടിക്ക അജിഫാൻ ഗ്രൂപ്പിന്റെ ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിക്കയുടെ കൂടെയാണെന്നുള്ളത്.
കുട്ടിക്ക് ചെയ്ത്
3 മണിക്കൂർ കൊണ്ട് 5 വീടുകൾ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം നൽകുന്ന വീടുകളുടെ താക്കോൽദാന ചടങ്ങിലാണ്. വലിയ മനോഹരമായ ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന കോടികളുടെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന വലിയ മനുഷ്യസ്നേഹിയാണ് നമ്മുടെ നെച്ചിക്കാട്ടിൽ കുട്ടിക്ക മമ്മൂട്ടിക്ക എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഭാര്യ സുബൈദാത്തിയും നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഫാമിലി ഉണ്ടാവും എന്നുള്ളതാണ്. ഏതായാലും ഈ വീഡിയോ മിസ് ചെയ്യരുത്. കോടാനുകോടികളുടെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ അജിഫാൻ്റെ കുട്ടിക്കയുടെ വിശേഷങ്ങളും വിവിധ ആളുകളുടെ സന്തോഷങ്ങളും നിങ്ങളെ നേരിട്ട് കാണിക്കുന്നു. ഇത് മാത്രമല്ല തൊട്ടോ, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ വിവിധ തരത്തിൽ നടത്തുന്ന കുട്ടിക്കയോടൊപ്പമുള്ള കുറച്ച് നല്ല നിമിഷങ്ങൾ.
ഓക്കെ. പിന്നെ കുട്ടിക്ക ഏതായാലും ഞായറാഴ്ച അല്ലേ സബാക്ക, നല്ലൊരു ദിവസം, നല്ല സ്റ്റാർട്ടിംഗ് ആണ് നമുക്കൊക്കെ അല്ലേ? കാരണം പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവരാണ് പിന്നെ സിന്ധു, പിന്നെ ഇവരുടെ അവകാശിയാണ് കുട്ടിക്ക. കുട്ടി അവിടെ വർക്ക് ചെയ്യായിരുന്നു അല്ലേ?
ഞാൻ അജ്ഫാനിൽ വർക്ക്
ചെയ്യായിരുന്നു. പിന്നെ ഇവരുടെ പിന്നെ ഹസ്ബൻഡ് മധുവേട്ടന് പിന്നെ സ്ട്രോക്ക് വന്ന് 2 പ്രാവശ്യം, പിന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറിയൊക്കെ ആയി ഇപ്പോൾ കിടപ്പിലാണ് പൂർണ്ണമായിട്ടും. അപ്പം അങ്ങനെ കുട്ടിക്ക് അറിയുന്ന വിഷയം ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്ത് തോന്നുന്നു നിമിഷം?
ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് ഒരുവിധ ആൾക്കാരൊക്കെ അഭാവാക്കിയൊക്കെ സഹായിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് താമസിക്കാനുള്ളൊരു ഇതായിട്ടില്ല. ഞങ്ങൾക്ക് തീരെ വയ്യാത്തൊരു അവസ്ഥയായിരുന്നു. പിന്നെ കുട്ടിക്ക് കാക്ക സഹായിച്ചതുകൊണ്ട് ഞങ്ങൾക്കിപ്പം പെട്ടെന്ന് താമസിക്കാനുള്ളൊരിത് ആയി.
ബാബാ മക്കൾ വാ അല്ലേ? ഇത് മക്കള് ബാബാ, എന്താ പേരെന്താ?
വർഷ.
ഏത് ക്ലാസ്സിലാ?
ഏഴിക്ക്.
ഏഴിക്ക്. വാ, വേറെ ആരാ? ആ ഓക്കെ, സന്തോഷമായില്ലേ? Happy happy. Okay. പിന്നെ കുട്ടിക്ക എന്താ അല്ലേ നമ്മളെന്ത് എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷമല്ലേ? പിന്നെ എനിക്ക് തോന്നുന്നത് ഇവര് ജോലി ഇതായിരുന്നു അല്ലേ? ഫ്ലോറിങ്ങിന്റെ വർക്കായിരുന്നു.
ഭർത്താവിന്
ഫ്ലോറിങ്ങിന്റെ വർക്ക്. ആ അസുഖമായിരുന്നു അല്ലേ? ആ Okay okay.
അസുഖം തന്നെയാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആയി വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് താമസിക്കാനുള്ളൊരു ആക്ക് കാക്കാക്കി തന്നു.
അൽഹംദുലില്ലാ, സന്തോഷം അല്ലേ? പ്രാർത്ഥനയാണോ വേണ്ടത് ഇതിലെ? കാരണം ഇങ്ങനെ കുട്ടിക്കാരൊക്കെ വലിയ സംവിധാനങ്ങൾ.
ഞാൻ ആകെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആളെ ഈ വീട്ടിലേക്ക് താമസമാക്കും വേണം. കുറേ ആൾക്കാരുടെ അടുത്ത് ചെന്നു സഹായമൊക്കെ ചോദിച്ചിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല.
ഇതിൽ നമ്മൾ ആരും മറക്കുന്നില്ല കേട്ടോ. ഇവിടെ നേരത്തെ
കാക്ക ഫസ്റ്റ് കാക്ക സഹായിച്ചിരുന്നു.
ഏതായാലും ഇപ്പൊ ഇതെന്താ പറയുക, ഈ സന്തോഷം എന്താ പറയുക, ഇതിന്റെ സാധാരണ ടൈലൊക്കെയാണ് ഇത് ഫ്ലോറിങ് ഉണ്ടാവാറുള്ളത്. ഇത് മാർബിളൊക്കെ ഇട്ടുകാണ്ടാണ് കാക്ക. പിന്നെന്താ?
ഒന്നും പറയില്ല. ഇതാണ് ജീവിതത്തിലെ സന്തോഷം. നമ്മൾക്ക് ഇത് കഴിഞ്ഞാൽ ഇനി 4 വീട് ഓപ്പൺ ചെയ്ത് കൊടുക്കാനുണ്ട്. അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ.
ആമീൻ.
ഇനി ഇതുപോലെയുള്ള കുറേ വീടുകൾ കാറ്റാനുള്ള സാമ്പത്തികവും ആരോഗ്യവും ആയുസ്സും അള്ളാഹ് നമ്മൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഇനി നിർത്തുന്ന. അസ്സലാമു അലൈക്കും. മോളെ പോട്ടെ.
ഓക്കെ കുട്ടിക്ക, പിന്നെ മൂന്നും ഒരേ കളറാട്ടെന്ന്.
ബ്ലാക്ക്
ബ്ലാക്ക് ആണ് ഞങ്ങൾ. എന്താ ഇപ്പം എങ്ങനെ ചികിത്സയിൽ തന്നെയാണ് അല്ലേ?
ആ, ചികിത്സ തന്നെ.
അപ്പോൾ എങ്ങനെയുണ്ട്, എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
വർക്ക് എന്തായിരുന്നു?
ആ, ഇതന്നെ ടൈലിൻ്റെ പണി.
ടൈലിന്റെ പണിയായിരുന്നു അല്ലേ?
ആ, തേപ്പുണ്ടായിരുന്നു.
ആ, നിങ്ങളൊരു എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മാർബിൾ ഇട്ട വീട് എന്നുള്ളത്.
അതെ.
ശരിയാണോ? ഞാൻ ആരോ പറഞ്ഞു കേട്ടു.
ശരിയാണ്.
നിങ്ങളെ നാട്ടുകാരും എന്നോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ സാധിച്ചു.
ആ, ഓക്കെ.
അല്ലേ? സന്തോഷല്ലേ?
ആ, സന്തോഷം. ആ
ആയിക്കോട്ടെ, പോട്ടെ.
കുട്ടിക്കാ, പിന്നെ നമ്മളിപ്പോൾ ഫസ്റ്റ് വീട് ഇപ്പോൾ കൊടുത്തു, അൽഹംദുലില്ലാ. കുട്ടിക്കാ, അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ജസ്റ്റ് നിങ്ങളെ വീടിൻ്റെ തൊട്ട ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
അതെ.
ഇവിടെ കുട്ടിക്കാൻ്റെ ഒരുപാട് വീടുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് പിന്നെ പോകുന്നത് പിന്നെ ഇവർ എത്തിയ കുട്ടികളാണ് അല്ലേ?
അതെ,
ഓക്കെ, അതുകൊണ്ട് ഒന്നുകൂടെ സന്തോഷം നമുക്ക് അല്ലേ?
അതെ.
താക്കോൽ കൊടുക്കാൻ പോകുമ്പോൾ ഷാവല്ലേ? ശരിയല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ, എല്ലാവരും ഭയങ്കര സന്തോഷം.
മുനീറാണ് ഇത് കൊടുന്ന് തന്നത് ഇവരെ.
ആ, അവിടെ നിർഭായ് എന്തൊക്കെ ഉഷാറല്ലേ?
നല്ലതാണ്, സുഖമാണ്.
ഇന്ന് എന്താ അറിയില്ല കേട്ടോ, വലിയ എനർജിയാണ്. ഞാൻ ഓൾറെഡി ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലേ ഈ ഒരു വിഷയം നമുക്ക് ഒരിക്കലും ഈ ഒരു സന്തോഷം വേറെ എവിടുന്നും കിട്ടൂല, ഇനി വേറെ എന്തുണ്ടെങ്കിലും.
ഇല്ല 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 ഇല്ല,
താത്ത എവിടെ? കുട്ടിക്കാൻ്റെ വൈഫ്
താത്തൊന്നും പറയില്ല.
എന്താ പറഞ്ഞേ ചെറുപ്പത്തില്?
കണ്ടാ അവിടുന്നൊക്കെ ഞങ്ങള്.
ഇപ്പൊ ഇവിടെ വീടല്ലേ ഇവരെ കൂടെ?
ആ, ഇവിടെ തന്നെ. ആ, ഇവിടെ രവിന്റെ ഒക്കെ അടുത്താണ് വീട്ടില്. ഇവിടെ തന്നെ കുട്ടികളെ രണ്ടാളും മരിച്ചില്ലേ?
ആ
രവി മരിച്ചു, രാജേഷ് മരിച്ചു.
ശരി.
അപ്പൊ ഞങ്ങളെല്ലാരും ഒന്നിച്ച് തന്നെയായിരുന്നു.
ആ ശരി. ഇപ്പോഴും ഒന്നിച്ചാ?
ഞാൻ എപ്പോഴും ഒന്നിച്ച് തന്നെ. ഓൻ ആൺകുട്ടികളില്ലല്ലോ, രവിക്ക് അഞ്ച് പെൺകുട്ടികളാ.
ഇപ്പൊ ചെലവിന്
രവിന് പോളും ജോലിക്ക് പോകും.
ഓ, എത്ര കുട്ടികളുണ്ട്?
ഓൻ അഞ്ച് കുട്ടികൾ, രണ്ടാളും കല്യാണം കഴിഞ്ഞു.
5. ഭാര്യയുടെ ഭാര്യ
മരിച്ചു.
ആ
മൂന്ന് കുട്ടികൾ. രവിന്റെ ഭാര്യ.
നിങ്ങളെ ആധാർ കാർഡും അക്കൗണ്ട് നമ്പറും ഓഫീസിൽ കൊടുക്കും കേട്ടോ. മന്ത്ലി പൈസ വരും. പോട്ടെട്ടാ.
ആയിക്കോട്ടെ.
ഓക്കെ.
സന്തോഷമായില്ലേ?
സന്തോഷം.
ആ പോട്ടെ.
സന്തോഷം.
എന്നാ വരും വരും. പിച്ചാളി ഇപ്പൊ ഒരു വിഷമം വേണ്ട.
ആയിക്കോട്ടെ, മതി, തുറന്നോളി. ഇനി പതുക്കെ തുറന്നോളി, പതുക്കെ തുറന്നോ. ഇപ്പൊ മുഖം നോക്കി.
ആ ഇനി മൂപ്പരപ്പാനാട് കയറ്റിക്കളി ആദ്യം.
ഇന്ന് രണ്ടാമത്തെ വീടിപ്പോൾ തുറന്നു കൊടുത്തു. ഇത് ഫസ്റ്റ് വീട് താത്തയാണ് കൊടുത്തതെങ്കിൽ പിന്നെ ഇവരെന്നെയാണ്. പിന്നെ ഈ മൂന്ന് മക്കള്, പിന്നെ ഇവരുടെ ഉമ്മയാണിത്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
ആയിഷ.
ഐഷ. ഓക്കെ. പിന്നെ ഏതായാലും സന്തോഷം അല്ലേ? എന്താ വന്നോ?
ഒരുപാട് സന്തോഷം. ഒരുപാട് സന്തോഷം.
സന്തോഷം ആയില്ലേ? ദുആ ചെയ്യാ.
തീർച്ചയായും ഇൻഷാ അല്ലാ.
എന്താ മോളെ, ഹാപ്പി അല്ലേ? സന്തോഷല്ലേ? എന്തിനാ പഠിക്കണേ?
എട്ടില്.
എട്ടില്, പത്തില്, നാലില്.
പത്തില്. നാലില്.
നല്ല കുട്ടിട്ടാ. എന്താ കൈ കൊടുക്ക്. അയ്യോ, ഓർക്കണം. പിന്നെ ഏതായാലും സന്തോഷം. പിന്നെ വന്ന വഴിയിൽ ഞാൻ കണ്ടൊരു സംഭവം എന്താ പറയുക, തൊട്ടടുത്ത വീട്ടിൽ പിന്നെ എന്തോ നേരത്തെ നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്കിപ്പോൾ എന്തോ അവിടെ പ്രയാസം, ഒരുപാട് പ്രയാസങ്ങളുണ്ട് അല്ലേ? ഒരു
അപ്പോൾ അവരെ കുട്ടി കിഡ്നി മാറ്റിയേക്കാൻ.
നിങ്ങൾ കരയുണ്ടോ ഇടയിൽ?
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് സംശയമുണ്ട്, ഇവരെ കണ്ടപ്പോൾ തുടങ്ങിയതാണ് നിങ്ങളെ ഒരു സങ്കടം വരല്.
ഇല്ല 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 ഇല്ല. അപ്പോൾ ആ അതെ അതെ, മരിച്ചു.
ഇവർ ഉപ്പ മരിച്ചാണല്ലേ ഈ കുട്ടികളെ? അങ്ങനത്തെ ഒരു ഫാമിലി.
അപ്പോൾ അവൻ മരിച്ചു, കിഡ്നി മാറ്റിച്ചതിന് ശേഷം. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ
അവിടെ സപ്പോർട്ട് മാസത്തില് ആധാറും കാര്യങ്ങളൊക്കെ, ആധാർ ഡീറ്റെയിൽ കൊടുക്കാൻ പറഞ്ഞു, ബാങ്ക് ഡീറ്റെയിൽ. ഇവർക്ക് മന്ത്ലി എന്തോ ഒരു സംഭവം ഏറ്റെടുക്കുന്നിടത്തൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവർക്ക് അങ്ങനെ വീട് വീട് കൂടിയിരുന്നാൽ അവർക്കെല്ലാം കൊടുക്കും.
അടിപൊളി. ഇനി നമ്മൾ കൊടുക്കാൻ പോണ്ട, അടുത്ത കൊടുക്കാം.
ഇനി അടുത്ത് ഒതുക്കുങ്ങല്, അവിടെ പുതിയ വീട്.
ഒതുക്കുങ്ങല് അവിടെ എന്താണെന്ന് പറഞ്ഞെടുക്കേ. പുതിയ വീട് തന്നെയാണ്, മൂന്നാമത്തെ വീട് അല്ലേ? നല്ല അടിപൊളി വീടാട്ടാ, കൊടുക്കണമൊക്കെ മനോഹരാണ്.
ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ
ഞങ്ങൾ പിന്നെ അത് കൂടുതൽ കാണിക്കണില്ല എന്നുള്ളൂ. ഒക്കെ അടിപൊളി, നല്ല സൗകര്യത്തിലാണ്, യാതൊരു കോംപ്രമൈസ് ഇല്ല. കിച്ചൺ അതാ, ഓക്കെ, ബെഡ്റൂം, ബാത്റൂം, എല്ലാ സൗകര്യത്തിലുള്ള വീടാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ ഷാവുലേ? അടിപൊളി അല്ലേ?
സൂപ്പർ വീടാ.
ആ വീട്ടിൽ നമ്മൾ അടുത്തെടുക്കാൻ പോണേ ഒതുക്കുങ്ങ പോവല്ലേ?
അടുത്ത് ഒതുക്കുങ്ങല് മൂന്നാമത്തെ വീട്.
പിന്നെ ഞാൻ മനസ്സിലാക്കി എന്താ പറയുക, ഇന്നിപ്പോൾ നിങ്ങളൊരു വിലപ്പെട്ട സൺഡേ ആണ്. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഷാവുലേ, പിന്നെ വളരെ തിരക്ക് പിടിച്ച ചെറിയ ബിസിനസ്സുകാരല്ലല്ലോ.
തിരക്ക് പിടി.
ഇപ്പോൾ കുട്ടിക്കൊന്നും അജിഫാൻ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ ഓണറാണ്. പക്ഷെ ആ ഒരു നിങ്ങൾ അതിനെപ്പറ്റി ഒരു ചർച്ച ഇവിടെ നടത്തുന്നില്ല. നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് ഫുള്ള് നമ്മൾ സന്ദർശിച്ചത്, നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഫുള്ള് നന്മ ചാരിറ്റി മാത്രമാണ്. ഇതെങ്ങനെ സാധിക്കുക?
അതെ,
എന്താ ഒരു ഫോണ് പോലും ബിസിനസ്സിന്റെ വരാത്തത്?
അത് കർമ്മം ചെയ്യണം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഇപ്പം നമുക്ക് മെയിനായിട്ടുള്ള.
അതിന്റെ
ഇപ്പോൾ വയസ്സ് കുറേ ആയില്ലേ, ഇനിയിപ്പോൾ തിരിച്ചു പോകേണ്ട സമയം.
നിങ്ങളേ അത് പോട്ടെ, ഏതൊരു സന്തോഷം. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോയില് നിങ്ങളാ വാക്ക് വല്ലാണ്ട് കേരള ജനത ഏറ്റെടുത്തു. പിന്നെ മരിച്ചു പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല, ആകെ 3 കഷ്ണം തുണി മാത്രമാണ്. ഒരുപാട് പേര് പറയുന്നത് കേട്ടെങ്കിലും കുട്ടിക്ക പറഞ്ഞപ്പോ ഭയങ്കര ഫീലായി നമുക്കത്.
ഭയങ്കര ഫീലായി.
അത് വല്ലാത്തൊരു നമുക്കൊക്കെ ഒരു ചിന്തിപ്പിക്കുന്ന വാക്കാണ്. കേട്ടതാണെങ്കിലും നിങ്ങൾ പറഞ്ഞപ്പോ നമുക്കൊന്നുകൂടെ വലിയൊരു ചിന്ത ഉണർത്തി. അതന്നെയാണ് വേണ്ടത് അല്ലേ? ഞാൻ ഒരുപാട്
എല്ലാവരും അങ്ങനെ ചിന്തിക്കണം. നമ്മൾക്ക് ഈ 5 നേരം നമസ്കരിക്കുന്നതിന് മുമ്പേ നമ്മൾ തിരിച്ചു പോകും.
ചിന്തിക്കണം.
ളുഹുർ നിസ്കരിച്ചവന് അസർ കിട്ടൂല, സുബൈ നിസ്കരിച്ചവന് ളുഹുർ കിട്ടൂല.
ഓക്കെ.
ആ ഒരു കൺസെപ്റ്റോട് കൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു ബുദ്ധിമുട്ടും ഒരു പ്രശ്നം വരില്ല.
ആ ആ ആ
നമ്മൾ ആരേറ്റും ഒന്നിനും പോകാതെ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യുക, അത് മാത്രമേ നമ്മൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാവുള്ളൂ.
ആ ആ ഗ്രേറ്റ് ഗ്രേറ്റ്.
പിന്നെ നമ്മളിതിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇസ്ലാമിനെ പറ്റി കറക്റ്റ് എല്ലാവർക്കും പറഞ്ഞ് മക്കളെ തന്താരും ഉമ്മിയൊക്കെ പഠിപ്പിക്കും. പക്ഷേ സക്കാത്ത് കൊടുക്കണതിനെ പറ്റി നമ്മളെ സമുദായം മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും മക്കൾക്ക് വരാൻ പോണ്ട തലമുറക്ക് മക്കൾക്ക് സക്കാത്ത് കൊടുക്കണതിനെ പറ്റി രക്ഷിതാക്കൾ കൊടുക്കുക. അപ്പം മക്കൾ കാണും, അപ്പം മക്കളും കൊടുക്കും, അവരെ മക്കള് ഇത് കണ്ടിട്ട് ഇങ്ങനെ സക്കാത്ത് കൊടുത്തും കൊണ്ടിരിക്കും. അതുകൊണ്ട് അത് പാവപ്പെട്ടതിൻ്റെ അവകാശമാണ്. അത് ഒരിക്കലും നിങ്ങൾ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കരുത്. മക്കൾ അതുകൊണ്ട് കഷ്ടപ്പെടും മാത്രമേ ഉള്ളൂ, വിജയം ഒരിക്കലും ഉണ്ടാവില്ല.
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോ എത്തി എത്തി ഭൂമി റൗണ്ടിലാണെന്നുള്ള തെളിവെന്താ അറിയോ? അങ്ങനെ പോയി പോയി കുട്ടിക്കാരന്റെ വീടിന്റെ മുന്നിൽ കൂടെ പോണ കേട്ടാ. രാവിലെ അല്ലേ?
അപ്പോൾ കുട്ടിക്ക, നമ്മൾ ഒതുക്കുങ്ങ ചെങ്ങമ്പള്ളി ചോല അല്ലേ?
അതെ അതെ അതെ.
അവിടെയാണ് അടുത്ത ഇന്നത്തെ മൂന്നാമത്തെ വീടിൻ്റെ താക്കോൽദാനം. ഷാവുലേ?
അപ്പൊ തുറക്കണം ഇൻഷാ അല്ലാ. എല്ലാരും വരി, എല്ലാരും വരി.
നമ്മൾ ചെറിയൊരു കയറ്റ് കുറച്ചൊരു പ്രയാസപ്പെട്ടാലും ഇവിടെ വന്നപ്പോ ഒരു തണുപ്പ് അല്ലേ?
സമാധാനം, തണുപ്പ്. ആ.
നിങ്ങൾക്കാണ് വീട് അല്ലേ? സന്തോഷായില്ലേ? ഷെരീഫ് ഭായി, എന്താ വെച്ചാല് പിന്നെ എനിക്ക് തോന്നുന്നത് 10-25 വർഷമായിട്ട് വാടക വീട്ടിലായിരുന്നു ഇദ്ദേഹം.
സന്തോഷം.
ഇപ്പൊ ഒരു വലിയൊരു സ്വപ്നം പൂവണിഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താ ജോലി എന്തായിരുന്നു?
ആ, ജോലി പപ്പടത്തിൻ്റെ പണി.
പപ്പണ്ടായിരുന്നു. എന്ത് തോന്നുന്നു ഇപ്പോ?
ഇപ്പോൾ സന്തോഷം തോന്നുന്നു.
സന്തോഷം.
ആ,
ഓക്കെ, വലിയ സന്തോഷമാണ് അല്ലേ?
വലിയ സന്തോഷമാണ്.
നല്ല അത്യാവശ്യ സൗകര്യത്തിലൊക്കെ കുട്ടിക. പിന്നെ ഇവിടെ വന്ന് ഈ ഏരിയയിലൊക്കെ സറൗണ്ടിങ്സിൽ എനിക്ക് തോന്നുന്നത് അപ്പുറത്തൊരു 3 വീട് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്.
രണ്ട് വീടത്തിന്റെ ബാക്കത്തെ നമ്മൾ കയറ്റി, തൊട്ട് ബാക്കത്തെ.
ഇതിന്റെ തൊട്ടടുത്തുണ്ടല്ലേ? ആ ഓക്കെ, 2 വീടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ വീട്.
ഇത് മൂന്നാമത്തെ വീടാണ് ഈ ഏരിയ.
ഏതായാലും വലിയൊരു സന്തോഷം അല്ലേ?
ആ, ഇല്ല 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 ഇല്ല.
ക്ഷീണമില്ലല്ലേ? നല്ല നടത്തം കിട്ടുന്നുണ്ട്, വാക്കിങ്ങും
ആ, അതൊക്കെ ഇതിൽ പെട്ടതന്നെയല്ല.
താത്തിയും കൂടെ ഉള്ളതുകൊണ്ടേ.
ആ, അതൊക്കെ ഒരു ഇബാദത്താണ്.
ഓക്കെ, സന്തോഷം. ഈ ഭാഗത്താണ് അല്ലേ? ഇനി നമ്മൾ അടുത്ത് കൊടുക്ക പോണ്ട് രാമന്തോള്.
അല്ല, നാലാമത്തെ വീട് പിലാമന്തോളം, അഞ്ചാമത്തെ വീട് കൂട്ടിലങ്ങാടി.
ആ കൂട്ടിലങ്ങാടി നമുക്ക് തീർക്കണ്ടെന്നത് ഇൻഷാ അല്ലാ.
ആ, തീർക്കാം ഇൻഷാ അല്ലാ.
കുട്ടിക്ക, പിന്നെ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് കേരളം മുതൽ കാശ്മീർ വരെ നിങ്ങൾ അജ്ഫാനായി.
അതെ അതെ.
ഓക്കെ, പക്ഷേ അത് ഒരു സൈഡിൽ നടക്കുന്നു. എന്താ ഇതിനൊക്കെ പ്രചോദനം എന്ന് പറയുന്നത്? കാരണം ഇപ്പൊ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് മുനീർ ഭായി, കുട്ടിക്ക ഷാവുലെ, പഞ്ചായത്തത്തെ ഒതുക്കുക പഞ്ചായത്തില് 13 ലക്ഷത്തിന്റെ പഞ്ചായത്തിൽ മാത്രം 13 ലക്ഷത്തിന്റെ പെൻഷൻ പദ്ധതി, അതേപോലെ തന്നെ പിന്നെ ഒരു 5 ലക്ഷം റുപ്യന്റെ മെഡിക്കൽ സഹായം പഞ്ചായത്തില്, ഏത് എടക്കര വരെ സാമ്പത്തിക സഹായം നൽകുന്നു.
പഞ്ചായത്ത് എടക്കര വരെ.
അതോടൊപ്പം തന്നെ ഈ വീടുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീടുകൾ നൽകുന്നു. പിന്നെ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരെ പഠിപ്പിക്കുന്നു. ഏറ്റെടുത്ത വീടുകൾക്ക് മുഴുവനും മാസത്തിൽ 5000 10,000 വിവിധ സാമ്പത്തിക സഹായം, പല രീതിയിലും സാമ്പത്തിക സഹായം നൽകുന്നു.
2000, 2500.
പിന്നെ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു ഷാഹുൽ, ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് പോയ സ്ഥലങ്ങളിലൊക്കെ പരിസരത്ത് ഒരു 4 വീട് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും.
ആ, കുട്ടിക്കുണ്ടാകും. പിന്നെ അവരെ കുട്ടിക്കാനെ കാണുമ്പോൾ അവരുടെ ആ സന്തോഷം, കരച്ചിലും കാര്യങ്ങളും കാണുമ്പോൾ.
അതേപോലെ തന്നെ കിഡ്നി രോഗികളെ സഹായിച്ചു, സന്തോഷം ഒക്കെ ചെയ്യുന്നു. എങ്ങനെ എനിക്ക് ചോദിക്കാനുള്ളത് വളരെ സിമ്പിളായിട്ട്, നിങ്ങൾ നമുക്ക് ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കുട്ടിക്കാൻ്റെ വർത്തമാനം, അനുഭവങ്ങൾ, കൂടുതലും സംസാരിക്കുന്നത് ഓരോ പ്രയാസപ്പെടുന്ന ആളുകൾ അനുഭവങ്ങളാണ്.
വർത്തമാനം.
അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നോ പല സ്ഥലം കണ്ടതും സഹായിക്കാൻ ചെന്ന സ്ഥലത്തുള്ള അനുഭവങ്ങളൊക്കെയാണ്.
ആ, വീണ്ടും.
എന്താ അങ്ങനെ ഒരു, എന്താ ഈ ഒരു മൈൻഡ് വരുന്നത്?
ഞാൻ ചെറുപ്പത്തിൽ അത്രയും കഷ്ടപ്പെട്ട് വളർന്നു. ആ കഷ്ടപ്പെട്ട അനുഭവം ഉണ്ടായത് കൊണ്ട് മറ്റുള്ളവരെ കഷ്ടപ്പാട് പറയുമ്പോൾ അതിൻ്റെ വിഷമം പ്രയാസങ്ങൾ എന്താന്നുള്ളത് എനിക്കറിയും. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം.
അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ. ഞാൻ വളരെ
ഈ കാണുന്ന ഡോക്ടർ നെച്ചിക്കാട്ടിൽ മമ്മൂട്ടിയൊക്കെ ഇന്നായതാണ്, ഈ ഒരു 10-20 വർഷത്തിന്റെ ഇടയിൽ അല്ലെങ്കിൽ 30 വർഷത്തിന്റെ ഇടയിലായതാണ്.
എന്നാ 78-ൽ എൻ്റെ വാപ്പ വീട് വിറ്റ് 15,000 റുപ്യക്ക് 2 ഏക്കർ സ്ഥലം വിറ്റ് എന്നെ ഗൾഫിലേക്ക് അയച്ചതാണ് 78-ൽ.
ആ, 78-ല്. ഓക്കെ.
അന്ന് ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് വളർന്നത്. ആ ഓർമ്മ മനസ്സിലുണ്ടായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നല്ല കർമ്മം ചെയ്യാൻ തോന്നിയത്. പിന്നെ അത് കൂടാതെ എനിക്ക് കൊടുത്തത് കൊണ്ട് സക്കാത്ത് കൊടുത്തത് കൊണ്ട് വർദ്ധിച്ച് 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 വരുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെയാണ് ഈ പാവപ്പെട്ടവൻ്റെ അവകാശമാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലേ?
അതെ, കൊടുത്താൽ കുറയില്ല, ഒരിക്കലും കുറയില്ല.
ഓക്കെ ഓക്കെ. ആ, അറിയില്ല. ആ
അത് അധികമാവുകയല്ലാതെ ഒരിക്കലും കുറഞ്ഞിട്ടില്ല.
ഉം ഉം
ഓരോ വർഷം കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
പാവപ്പെട്ടവൻ്റെ ദുആയും സങ്കടങ്ങളും പ്രയാസങ്ങളും അവർ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ പാവങ്ങളെ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
ഉം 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 എത്തിച്ചത്. Okay, great great. ഏതായാലും കുട്ടിക്ക നിസ്കാരം കഴിഞ്ഞു, ഓറ് കിട്ടി ജമാഅത്തിന്റെ കൂടെ ചെമ്മലശ്ശേരിയിൽ. അപ്പം ഞങ്ങൾ ചെമ്മലശ്ശേരി എത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖയുടെ അല്ലേ, ശ്രീമതി റഫീഖിന്റെ റിക്വസ്റ്റ് മാനിച്ച് അവരുടെ നാട്ടിലപ്പോൾ ഉള്ളത് അല്ലേ.
അതെ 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 അതെ.
നിസ്കാരം കഴിഞ്ഞു, നമ്മുടെ നാലാമത്തെ വീട് ഇൻഷാ അല്ലാ.
ഇവിടെ പള്ളി കയറില്ല. ശോഭ അമ്പിണിയെടുത്ത് ഇത് മരുമോളാണ്. ഇത് മൂത്ത കുട്ടി. ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഇവള് BEd ഒക്കെ കഴിഞ്ഞതാണ്. ഇവളെ പിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നു. പിന്നെ ഇവളെ താഴുള്ളത് എവിടെ? ഒരാളെ MBBSന് പിന്നെ കോഴിക്കോട് നമ്മൾ എൻട്രൻസ് ചെയ്ത് കിട്ടിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഇതാ അമ്മയുടെ വേണ്ടല്ലേ.
കുട്ടികളെവിടെ? ഒരു മൂന്നാള് വരും. ആ, എല്ലാരും കയറുന്നത്.
ഞാൻ പ്രസിഡന്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം കണ്ടു. അത് പ്രസിഡന്റ് ആയതുകൊണ്ടായിരിക്കും. പ്രസിഡന്റ് ഞാൻ സന്തോഷം. എന്താ ഈ ഫാമിലിയെ കുറിച്ച് നിങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ചിട്ടാണ് കുട്ടിക്ക അല്ലേ ഈ സംഭവം ചെയ്തത്, എന്ത് തോന്നുന്നു ഇപ്പോ?
അതെ അതെ അതെ. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പിന്നെ പരിവാറിൻ്റെ ജില്ലാ സംഗമത്തിൽ വെച്ചിട്ടാണ്.
ആ ഓക്കെ. ആ
കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കണ്ടിട്ട്. അവിടുന്ന് ഇങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചു.
ഉം
അങ്ങനെ വിളിച്ചു. വൈകുന്നേരം വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല.
ഉം
അപ്പം ഞാൻ വേറൊരാൾ, കുട്ടിക്കാൻ അറിയുന്ന ഒരാളോട് പറഞ്ഞു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് വിളിക്കണത്, ഒന്ന് പറയണമെന്ന് പറഞ്ഞു.
ഉം
5 മിനിറ്റ് കഴിഞ്ഞില്ല തിരിച്ച് എന്നെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, നമ്മളടുത്ത് നിൽക്കുന്നതാണ്.
ഉം
ലൈഫിൽ ആണ് വീട് അനുവദിച്ചത്. 4 ലക്ഷം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി പണികളുണ്ട്.
ഓക്കെ.
അപ്പോൾ പറഞ്ഞു, പിറ്റേ ദിവസം തന്നെ ഒരു അപേക്ഷ തരുമായിരുന്നു. അപേക്ഷ എൻ്റെ CAനെ കൊണ്ട് ഇവരെ കൊണ്ട് എഴുതിപ്പിച്ച് കൊടുന്ന് അമ്മണെടുത്ത് രാവിലെ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാ ഡീറ്റെയിൽസും കൊടുന്നു തന്നു. അന്ന് വൈകുന്നേരം പിന്നെ കൊടുത്തു. 2 മണിയായപ്പോൾ അവരുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു. ഒരു 5 മണിയായപ്പോൾ ഇവിടുന്ന് വിളിക്കുന്നുണ്ട് ശോഭ, ഇവരെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ശോഭ പറയുന്നത് ഇതിന്റെ ഇവർക്കാണ് വീട് കൊടുത്തത് അല്ലേ?
ശോഭ പറഞ്ഞത് ഇവരുടെ മരുമോള് അവർ അമ്മിക്കും ഇവർക്കുമാണ്.
ഇവരാണ് ഈ മകള്, അമ്മ.
എൻ്റെ മരുവളാ, ആകെ ഈ ഒരു മരുവളെന്നെ ഉള്ളൂ.
ഓ, അമ്മ ഭയങ്കര ഹാപ്പിയിലല്ലേ? ആ ഓക്കെ. അപ്പൊ അങ്ങനെ
അപ്പോൾ അവർ പെട്ടെന്ന് വന്നു. എന്നിട്ട് പിന്നെ കുട്ടിക്കാൻ്റെ സ്റ്റാഫ് ഉണ്ടല്ലോ, അവർ വിളിച്ചിട്ട് പറഞ്ഞു അത് ഓക്കെയാണ്, എത്രയും പെട്ടെന്ന് ചെയ്യാം. അപ്പോഴും എന്നോട് പറഞ്ഞു ഏകദേശം കുറേ ആപ്ലിക്കേഷൻ ഉണ്ട്, എന്താ നടക്കോ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാലും പ്രസിഡന്റ് പറഞ്ഞതല്ലേ ഇതിനാദ്യം പരിഗണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഇവിടെ വന്നപ്പോൾ എന്താ അറിയോ, പിന്നെ ഇവര് നല്ല നിങ്ങളുടെ ഒരു മേൽനോട്ടം ഓൾറെഡി ഉണ്ട്, അതെന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ നല്ല എഡ്യൂക്കേഷൻ ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ, ഇവരുടെ മക്കൾക്ക്.
ആ കുട്ടികളെ മക്കൾക്ക് MBS.
ആ അത് ഒരു കുട്ടി എന്താണ് പറഞ്ഞത്, MBBS.
അപ്പോൾ എന്താ വെച്ചാൽ നന്നായി പഠിക്കും. അപ്പോൾ നമ്മൾ തന്നെ പെരിന്തൽമണ്ണുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായി പറഞ്ഞ് ഫ്രീ ആക്കിയിട്ട് ജയിച്ച് ആൾക്ക് അഡ്മിഷൻ കിട്ടി.
ആ അത് ചെയ്യിച്ചു കൊടുത്തു. ആ കുട്ടി ഇവിടെ ഇല്ലല്ലോ.
അങ്ങനെ ഇല്ല, എല്ലാവർക്കും പഠിക്കുന്നുണ്ട്.
ആ ബാക്കിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവരും.
ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നൊക്കെ ഉള്ള എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
എന്താ എങ്ങനെയുണ്ട് കൂടെ ഇരിക്കണ? ആരാ ഇരിക്കണത്? എന്താ എന്താ പറയ്, എന്താ സന്തോഷല്ലേ?
ഞാൻ സന്തോഷമാണ്, എനിക്ക് സന്തോഷമായി.
അതെന്താ സന്തോഷം ഇല്ലല്ലേ?
ഇങ്ങനെ ഒരിക്കലും കരുതിയിട്ടില്ല നേരാവുന്നുള്ളത്.
ആണല്ലേ?
സന്തോഷമാണ്, സന്തോഷമായി.
സന്തോഷായില്ലേ? നല്ല ഹാപ്പി മൊമെന്റ് ആണ്. കരയുന്നുണ്ട്, സന്തോഷ കണ്ണീര് വരുന്നുണ്ട്. കുട്ടിക്ക നമ്മളൊന്ന് പോയാല് വളരെ വ്യത്യസ്തല്ലേ?
അല്ല, എല്ലായിടത്തും കരച്ചിലായിരുന്നു, കരയാത്ത വീടുകളില്ല.
4 വീട് ഇപ്പൊ ഇന്നിപ്പോ 3 വീട് ഞങ്ങൾ ഓൾറെഡി കൊടുത്തു. കുട്ടിക്കാന്റെ വീട് കൊടുത്തു, 4ാമത്തെ വീടാണ്. ഇനി ഞങ്ങൾ കൂട്ടിലങ്ങാടിയിൽ കരുതിയിട്ടില്ലല്ലേ?
ഇപ്പം ഇങ്ങനെ ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ല. ഇപ്പം അങ്ങനെ ആയി, തൃപ്തിയായി.
നല്ല വീട് കേട്ടോ, നല്ല
ആ,
ഞങ്ങൾ നിർമ്മിക്കുന്ന
ഫ്ലോറിങ്, നല്ല റൂമുകള്.
സന്തോഷമായി.
വീടൊക്കെ നല്ല വീടാണ്.
ഇത് നമ്മൾ ലൈഫിൽ അനുഭവിച്ചപ്പോൾ ഇപ്പം ലൈഫ് ഭവന പദ്ധതി ഇവർക്ക് ഇവർ തറയിടണം, തറയിട്ട ആദ്യത്തെ ഗഡു കിട്ടും, അങ്ങനെയൊക്കെയാണല്ലോ.
അതാ അറിയാം,
അപ്പോൾ ഇവർക്ക് അനുവദിച്ച് കിട്ടിയപ്പോൾ നമ്മളെടുത്തുള്ളൊരു കോൺട്രാക്ടറെ വിളിച്ച്, ആ കോൺട്രാക്ടറെ ഞാൻ തന്നെ വീട്ടിലേക്ക് വിളിച്ച് നമ്മൾ പിന്നെ അഡ്വാൻസ് കൊടുത്തിട്ടാണ് വീട് പണി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അയാൾ ഈ കോൺക്രീറ്റ് കഴിയുന്നതിന് മുമ്പ് ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചുപോയി. പിന്നെ വാർപ്പ് കഴിഞ്ഞിരുന്നു തോന്നുന്നു. പിന്നെ മോനെ കൊണ്ട് നമ്മൾ ബാക്കിയുള്ള ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ചു. ഏതായാലും സന്തോഷം.
അപ്പം മോൻ പറഞ്ഞത് പൂർത്തീകരിക്കണമെങ്കിൽ ഒരു 7 ലക്ഷം രൂപ വരും. അപ്പം 4 കഴിഞ്ഞ് പിന്നെ ഒരു 3 ലക്ഷം ആഡ് ചെയ്യണമല്ലോ. അപ്പം അതിനിങ്ങനെ ഞങ്ങൾ ആലോചിച്ചിരിക്കുമ്പോഴാണ് എന്തോ ഒരു നിയോഗം പോലെ കുട്ടിക്ക് ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്.
ആ നിയോഗം പോലെ ഏതായാലും സന്തോഷമായി.
ഞങ്ങൾ നിർമ്മിക്കുന്ന വീടൊക്കെ നല്ല സൂപ്പറായിട്ടാണ്
കുട്ടിക്കാന്റെ
അപ്പോൾ ഇതൊക്കെ നമ്മുടെ പഞ്ചായത്തുണ്ട്, ആലിപ്പറമ്പ് പഞ്ചായത്തിൽ
നിർമ്മിക്കല്.
ആ ഇവര് ആ ട്രഷറാണല്ലേ?
ഇവർ വനിതാ ലീഗിന്റെ ജില്ലാ ട്രഷററാണ്.
ആ അവര് അതെ.
പാചകം ടീച്ചർ. പിന്നെ ഇവരൊക്കെ നമ്മുടെ മണ്ഡലം വനിതാ ലീഗ് പഞ്ചായത്ത് വനിതാ, ഇത് ഏട്ടൻ്റെ ഭാര്യയാണ്.
ആ ആ
വേർപ്പൊലിക്കണിട്ട്.
കഴിഞ്ഞല്ലേ? ഓക്കെ.
കുട്ടിക്ക, എന്നാ പോവാ. ഇനി നേരെ കൊടുക്കാം.
നേരെ കൂട്ടിലങ്ങാടി.
കൂട്ടിലങ്ങാടി. Okay, come on.
വന്നിട്ട് തരാം. വീടുകളൊക്കെ കഴിഞ്ഞു മറ്റടുത്ത്.
ആ, അവിടെയൊക്കെ കഴിഞ്ഞു.
ഇത് താത്ത് തുറന്നോട്ടെ.
ഷാവുലെ, ഇത് കുട്ടിക്കാ നോക്കി റെസ്റ്റ്. ഇനി അഞ്ചെണ്ണം കൊടുത്തു.
അതെ, ഇന്നത്തെ കഴിഞ്ഞു.
ഇനി ഇന്നത്തെ കഴിഞ്ഞു. അടിപൊളി. ഷാവുലെ, എന്താ ഈ വർഷത്തെ ഏറ്റവും നല്ല ദിവസം അല്ലേ?
ആ, സന്തോഷം. ഏറ്റവും നല്ല ദിവസം.
മുനീർ ഭായി അടിപൊളി. അപ്പൊ ഷാവുൽ, നമ്മള് റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് കുട്ടിക്കന്ന്.
ആ, കുട്ടിക്കന്ന്. ആ, കിട്ടിയിട്ടുണ്ട്.
നേരത്തെ ഒരുപാട് റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട് ചാരിറ്റിയില്.
ആ
അപ്പോ അഞ്ചാമത്തെ വീടും കൊടുത്തു. കുട്ടി നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, നിങ്ങളെന്താ ഇങ്ങോട്ട് നോക്കാത്ത? അഞ്ചാമത്തെ വീടും കൊടുത്തു.
അതെ അതെ അതെ.
ഇതെന്താ ആർക്കാണ്?
ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പെങ്ങക്കാണ്.
ആ, പങ്ങക്കാണ്. അടിപൊളി. ഏതായാലും വലിയൊരു അനുഗ്രഹം കേട്ടോ അന്നത്തെ യാത്ര. ഒരുപാട് എക്സ്പീരിയൻസ് ഷെയർ നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞാ എന്താ പറയുക ഷാവുലെ,
അൽഹംദുലില്ലാ.
ആ
ഒരു പ്രധാനപ്പെട്ട കുട്ടിക്കാന്റെ പ്രേക്ഷകർ അറിയേണ്ട ഒരു പോയിന്റ് എന്താ പറയുക, കുട്ടിക്ക ബിസിനസ് അജ്ഫാൻ ഗ്രൂപ്പ് ഇന്ന് ലോകത്തോളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ബിസിനസ് വർദ്ധിക്കുമ്പോൾ ഇങ്ങനെ കോടാനുകോടി സക്കാത്ത് പൈസയും അല്ലാതെയും ചാരിറ്റിയിലേക്ക് പല രീതിയിലും പാവങ്ങളെ സഹായിക്കുന്നു കേരളത്തിനകത്ത്.
അല്ലാതെ ശരീരം. ആ
അതിൽ കുട്ടിക്കാന്റെ ഒരു കോട്ടിങ് നമ്മൾ ശ്രദ്ധിച്ചത്, പിന്നെ GST, income tax, സക്കാത്ത് 100% ക്ലിയർ ചെയ്തിട്ടാ പോകണം എന്നുള്ളത്.
ആ സക്കാത്ത് ക്ലിയർ ചെയ്ത് പോകുന്നത്.
എൻ്റെ മക്കൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം.
അല്ല, അല്ല, ആ
പിന്നെ ഒന്നും ഇവിടെ അവശേഷിച്ച് നിൽക്കൂല. മരണത്തിൽ ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല.
ഇല്ല, യെസ്, നന്മകൾ മാത്രം.
നന്മകൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതാണ് പഠിപ്പിക്കുന്നത്. എന്താ പറയാനുള്ളതെന്ന് പറയുങ്ങള്?
അതെ അതെ, നമ്മൾ മരിച്ചു പോകുമ്പോൾ ഖൈർ അമൽ അത് മാത്രം കൊണ്ട് നമ്മൾ പോകും. മറ്റ് സ്വത്തുകളൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോകും. എനിക്ക് പറയാൻ എല്ലാവരോടും പറയാനുള്ളത്, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കല്ലേ എല്ലാരും?
എല്ലാവരും സക്കാത്ത് കറക്റ്റ് കൊടുത്തോളണം. നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്ന നിങ്ങളെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. എന്നാലേ വരാൻ വേണ്ട തലമുറ സക്കാത്ത് കറക്റ്റ് കൊടുക്കുള്ളൂ.
ഓക്കെ. എന്താ മുനീർ ഭായി നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത?
ഞാൻ കുട്ടിക്കാൻ്റെ ഹാർഡ് വർക്കിലാണ് ഞാൻ വളരെ മനസ്സിൻ്റെ വിശാലതയിലും ഹാർഡ് വർക്കിലും ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
നിങ്ങളൊരു സന്ത കുട്ടി. ആ ആ
കാരണം ഇന്നലെയാണ് പിന്നെ പുറത്തൊക്കെ പോയി രണ്ടാഴ്ചത്തെ പുറത്തെ പര്യടനങ്ങളൊക്കെ കഴിഞ്ഞ് വന്നത്.
ആ ആ ആ ഇവ അതാ പറഞ്ഞേ, ത്രൂ ഔട്ട് 2300 ഈ വണ്ടി തന്നെ തോന്നണം യാത്ര അല്ലേ?
അത്
അതെ അതെ.
പുതിയ ഷോപ്പ് എവിടെ ഓപ്പണ്? അജ്ഫാന്
വിശാഖപട്ടണം.
വിശാഖപട്ടണം ഓപ്പൺ ചെയ്യാണ്. അപ്പൊ അതിന്റെ തിരക്കിനിടയിൽ എന്നാലോ ഇങ്ങനെ ഒരു തിരക്കുണ്ടായിട്ടും ആ ബിസിനസ് ഇവിടെ കാണിക്കണില്ല.
കാണിക്കുന്നില്ല.
ഒരു ഇതും കൂടാതെ വളരെ എനർജറ്റിക് ആയിട്ട് ഇന്ന് രാവിലെ തന്നെ വിളിച്ചിട്ട്, ഞാനന്ന് രാവിലെ ഉണർത്തുന്നത് എനിക്ക് തോന്നുന്നത്, ഞാൻ ഏരൊക്കെ വിളിച്ചപ്പോൾ ജസ്റ്റ് അപ്പോൾ ഉണരുകയാണ്. അപ്പോൾ ഞാൻ ഉണർത്തിയോന്ന് ചോദിച്ചപ്പോൾ ഏയ് അതൊന്നും പ്രശ്നമില്ല, എന്തായാലും എണീക്കാനായില്ലേ, സുബഹിസ്കരിച്ച് കിടന്നാണ്. പക്ഷെ വളരെ തിരക്കണ, എന്നാലും ഇന്ന് വളരെ എനർജിക് ആയിട്ട് നമ്മുടെ കൂടെ ഈ വളരെ പിന്നെ എന്താ അതിന് പറയുക, നിങ്ങൾ കണ്ടല്ലോ, അത്രയും എനർജറ്റിക് ആയിട്ട് ആ ഒരു യാത്രാ ക്ഷീണം ഒന്നും കാണിക്കാതെ വളരെ എനർജിക്കായി നമ്മളെ കൂടെ ഉണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ഇന്നിപ്പോ ഇത് കുട്ടിക്കാന്റെ വൈഫ് നമ്മുടെ പ്രിയപ്പെട്ട സുബൈദാത്ത മുന്നിലിട്ട് ഞങ്ങൾ നയിക്കണ താത്ത ഞങ്ങൾ നോക്കണില്ല താത്ത. ആ താത്തയാണ് ഞങ്ങൾ നയിക്കണത്. താത്ത നമ്മുടെ ഭാഗ്യമാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും.
അതെ, താത്ത വന്നതാണ് എന്റെ ഭാഗ്യം.
സുബൈദാത്ത അല്ലേ? അൽഹംദുലില്ലാ, അത് കേട്ടപ്പോ തന്നെ സന്തോഷം. കുട്ടിക്കാരന്റെ പ്രത്യേകത എന്താ അറിയോ? വൈഫ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോ മക്കള്, മരുമക്കള്, അവരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നേരിട്ട് തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. പണം എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും അവകാശപ്പെട്ടാണ്. കുട്ടിക്ക ഇടയിലൊരു ഇത് നമ്മളെ ഇന്നത്തെ വിഷയവുമായി റിലേറ്റഡ് അല്ല, നിങ്ങളെ ടോട്ടൽ എത്ര സ്റ്റാഫ് ഉണ്ടാവും ഇപ്പോൾ? നിങ്ങളെ എത്ര കുടുംബം നിങ്ങളെ കീഴിലുണ്ട്?
2200 കുടുംബം തൊഴിലാളികൾ.
തൊഴിലാളികൾ അജ്ഫാനിൽ വർക്ക് ചെയ്യുന്നുണ്ട് ആണല്ലേ? അടിപൊളി. അത് ചെറിയ കാര്യമല്ലല്ലോ.
ഭയങ്കര സംഭവം,
വലിയ സംഭവം തന്നെയല്ലേ?
നൂറ്റി എത്ര, 160 എത്ര?
186 ഔട്ട്ലെറ്റ്.
186 all over India. Okay, അടിപൊളി.
14 സ്റ്റേറ്റില് അജ്ഫാൻ
വർക്ക് ചെയ്യുന്നുണ്ട്.
10 വർഷത്തിന്റെ ഉള്ളിലാണെന്നുള്ളതാണ്.
അതെ, 10 വർഷം കൊണ്ടാണ് ഈ ഒരു അച്ചീവ്മെന്റ് അല്ലേ? ഓക്കെ, ഇപ്പൊ എത്ര ഷോപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്?
ഒരു 23 ഷോറൂമിന്റെ വർക്ക് ഇപ്പൊ നടക്കുന്നുണ്ട്.
അത് ഔട്ട് ഓഫ് കേരള ഉൾപ്പെടെ?
അതെ അതെ, കേരളത്തില് 6 ഉണ്ട്, ബാക്കിയുള്ളൊക്കെ നോർത്തിലാണ്.
നിങ്ങൾ ക്വാളിറ്റി കീപ്പ് ചെയ്യാന്നുള്ളത് തന്നെയാണ് മെയിൻ അല്ലേ?
അതെ അതെ, മെയിൻ.
നല്ല സാധനം ആൾക്കാർ കഴിക്കട്ടെ, നിങ്ങൾ കഴിക്കുന്നത് ആൾക്കാരും കഴിക്കട്ടെ.
കൊടുക്കുക. അതെ, അങ്ങനെ തന്നെ പ്രൊഫറ്റ് മുഹമ്മദ് പറഞ്ഞത്, നീ കഴിക്കണ്ടേ നീ കൊടുക്കാൻ പാടുള്ളൂ.
അതിനല്ലേ ഉദ്ദേശിച്ചത്. ഇതിപ്പോ നമ്മള് ഫാക്ടറി അല്ലേ?
ആ, ഇത് ഇവിടുത്തെ ഫാക്ടറി, വലിയ ഫാക്ടറി അവിടെയാണ്.
അവിടെ എനിക്കല്ലേ ഷാവുലേ. പിന്നെ എന്തായാലും പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലയില് കുട്ടിക്കെ പോലെ അല്ലേ ഒരുപാട് നല്ല ആളുകൾ ബിസിനസ്സുകാരെ
ഉയർന്നു വരട്ടെ.
വരട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്.
ചാരിറ്റിന്റെ ഒരു ലോകാണ്
മുപ്പർ ചെയ്യണല്ലേ? ചർച്ച മൊത്തം ചാരിറ്റി.
ചാരിറ്റി തന്നെ ഫുള്ള്. സകാത്തിന് എത്ര ഹൈലൈറ്റ് ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് ശരിക്ക് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് പ്രാക്ടിക്കലായിട്ട് പിന്നെ കൊണ്ടുവന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നു.